നമസ്കാരം, Channel news വാർത്തയിലേക്ക് സ്വാഗതം. മടത്തറയിൽ സ്വകാര്യ ബസ് ജീവനക്കാർ തമ്മിൽ സംഘർഷം, ഒരാൾക്ക് പരിക്ക്. കഴിഞ്ഞ ദിവസം വൈകുന്നേരം 6 മണിയോടെയാണ് സംഘർഷമുണ്ടായത്. കടയ്ക്കൽ അഞ്ചൽ റൂട്ടിൽ ഓടുന്ന ശിവപ്രിയ ബസ് ജീവനക്കാരും മടത്തറ പുനലൂർ റൂട്ടിൽ ഓടുന്ന SMS ബസ്സിലെ ഡ്രൈവറുമായാണ് തർക്കം ഉണ്ടായത്. ശിവപ്രിയ ബസ് ഡ്രൈവർ സജിയും ജീവനക്കാരും സുഹൃത്തുക്കളും ചേർന്ന് SMS ബസ്സിലെ ഡ്രൈവർ രാജേഷിനെ മർദ്ദിക്കുകയായിരുന്നു. മർദ്ദനത്തിൽ രാജേഷിന് പരിക്കേറ്റു. സമയത്തെ ചൊല്ലിയുള്ള തർക്കമാണ് മർദ്ദനത്തിൽ കലാശിച്ചത്. ഇതിനു മുമ്പ് SMS ബസ്സിലെ ജീവനക്കാരും ശിവപ്രിയ ബസ്സിലെ ജീവനക്കാരും തമ്മിൽ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. ഇതിന്റെ പേരിൽ ചിതറ പോലീസ് പ്രശ്നങ്ങൾ സംസാരിച്ചു പരിഹരിച്ചതുമാണ്. പ്രശ്നങ്ങൾ പരിഹരിച്ചു മണിക്കൂറുകൾ കഴിയും മുമ്പ് തന്നെ മടത്തറ പെട്രോൾ പമ്പിൽ വെച്ച് സംഘർഷം ഉണ്ടായിരിക്കുന്നത്. മർദ്ദനത്തിൽ പരിക്കേറ്റ രാജേഷ് നൽകിയ പരാതിയിൽ ചിതറ പോലീസ് അന്വേഷണം ആരംഭിച്ചു. Channel news, Madathara.
കരിമണ വെച്ചൊരു ചെറിയൊരു വിഷയം നടന്നായിരുന്നു. ശിവപ്രിയയും നമ്മുടെ വണ്ടിയായിട്ടൊരു വിഷയം. അപ്പം ഞാൻ ഓടുന്ന ബസ് പുനലൂർ മടത്തറ SMS അവരോടുന്നത് ശിവപ്രിയയും. അങ്ങനെ കരിമണ വെച്ച് ഒരു സംസാരം നടന്നായിരുന്നു ഈ സമയത്തിനെ പറ്റിയുള്ള. അതിനെ സംബന്ധിച്ച് ഞങ്ങളുടെ മുതലാളിയെ വിളിച്ച് ഇവന്മാർ ചീത്ത വിളിക്കുകയും പിന്നെ അതിനെപ്പറ്റി വന്ന് കേസ് കൊടുത്ത് ഒത്തീർപ്പാക്കി വിട്ട കേസാണ് ഇന്നലെ തന്നെ. ഒത്തീർപ്പാക്കി വിട്ട് ഒരു 2 മണിക്കൂർ കഴിഞ്ഞ് അപ്പം ഞങ്ങൾ വണ്ടി ഒതുക്കുന്ന സമയമാണ് ഈ 6:30-ക്ക്. മടത്തറ വന്ന് പമ്പിൽ വന്ന് എണ്ണ അടിച്ചുകൊണ്ടിരുന്നപ്പം ഈ കേസ് കൊടുത്തവരും പിന്നെ അവരുടെ കൂട്ടാളികളും കരിവണ് വെച്ച് സംസാരിച്ച ശിവപ്രിയയിലെ ഡ്രൈവറും അവന്റെ കൂട്ടുകാരെല്ലാം കൂടെ ഒരു 6 പേര് വന്ന് എന്നെ മർദ്ദിക്കുകയായിരുന്നു ചെയ്തത്. അപ്പോൾ ജാതിപ്പേര് വിളിക്കുകയും പിന്നെ അങ്ങനെ ആക്ഷേപിച്ച് ഉള്ള വിഷയങ്ങളായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ അമ്മരെ അടിച്ചത് കമ്പിക്ക് തലയ്ക്കാണ് അടിച്ചത്. ആ അടി മാറിയുണ്ടായി സൈഡിന് കൊണ്ട്.